പ്രിയപ്പെട്ടവരെ, അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ക്വിസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അയ്യങ്കാളിയുടെ ജനനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിയെട്ട്. അയ്യങ്കാളിയുടെ ജനന സ്ഥലം തിരുവനന്തപുരത്തെ വെങ്ങാനൂർ പ്ലാവത്തറ വീട്ടിൽ. അയ്യങ്കാളിയുടെ മാതാപിതാക്കൾ: അച്ഛൻ അയ്യൻ, അമ്മ മാല. അയ്യങ്കാളിയുടെ ഭാര്യ ചെല്ലമ്മ. അയ്യങ്കാളിയുടെ കുട്ടിക്കാല പേര് കാളി. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ. സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം സാധുജന പരിപാലിനി. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രം സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി ആദ്യം പ്രസിദ്ധീകരിച്ചത് ചങ്ങനാശ്ശേരി സുദർശന പ്രസിൽ. സാധുജന പരിപാലിനിയുടെ പത്രാധിപർ ചെമ്പംതറ കാളി ചോതി കറുപ്പൻ. സാധുജന പരിപാലന സംഘത്തിന് പുലയ മഹാസഭ എന്ന പേര് മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ. ആളിക്കത്തിയ തീപ്പൊരി, ആധുനിക ദളിതരുടെ പിതാവ് എന്നിങ്ങനെ അറിയപ്പെടുന്നതാര്? അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജൻ അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ. ശ്രീമൂലം പ്രജാസഭയെ ആദ്യമായി അയ്യങ്കാളി അഭിസംബോധന ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ തൊണ്ണൂറാം ആണ്ട് ലഹള ഏതൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്? പുലയ ലഹള, ഊരൂട്ടമ്പല ലഹള. അയ്യങ്കാളി കൊച്ചി പുലയസഭ സ്ഥാപിച്ചതെപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. ഞാനിതാ പുലയശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് അയ്യങ്കാളി. തിരുവിതാംകൂറിലെ ആദ്യ കർഷക തൊഴിലാളി പണിമുടക്ക് സമരം നയിച്ചത് അയ്യങ്കാളി. അയ്യങ്കാളി പിന്നാക്ക ജാതിയിലെ കുട്ടികൾക്ക് വേണ്ടി പള്ളിക്കൂടം സ്ഥാപിച്ചതെപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വെങ്ങാനൂരിൽ.
അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ അയ്യങ്കാളിയാണെന്ന് പറഞ്ഞത് ഇ കെ നായനാർ. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരം വില്ലുവണ്ടി സമരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. വില്ലുവണ്ടി സമരം നടന്നത് എവിടെ വച്ച്? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. വില്ലുവണ്ടി സമരത്തിൽ അയ്യങ്കാളിയുടെ വണ്ടി തെളിച്ചത് ചണ്ടി കൊച്ചാപ്പി. കല്ലുമാല പ്രക്ഷോഭ നേതാവ് അയ്യങ്കാളി. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ അയ്യങ്കാളി. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ് എന്ന വിശേഷണമുള്ള വ്യക്തി അയ്യങ്കാളി. അയ്യങ്കാളി സമുദായ കോടതി സ്ഥാപിച്ച സ്ഥലം വെങ്ങാനൂർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലെ ചാലിയത്തെരുവ് ലഹള, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ നെടുമങ്ങാട് ചന്ത കലാപം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും ഇപ്രകാരം പ്രഖ്യാപിച്ചതാര്? അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി ഇരുപത്തിയെട്ട് വർഷം അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി. അയ്യങ്കാളിയുടെ പരിശ്രമത്തിനൊടുവിൽ പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിൽ അയ്യങ്കാളിക്ക് പ്രചോദനമായ സമുദായ സംഘടന എസ് എൻ ഡി പി.
അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തതാര്? ഇന്ദിരാഗാന്ധി. ഇന്ത്യൻ തപാൽ വകുപ്പ് അയ്യങ്കാളിയുടെ അനുസ്മരണ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? രണ്ടായിരത്തി രണ്ട്. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? ചിത്രകൂടം, വെങ്ങാനൂർ. അയ്യങ്കാളി മരണപ്പെട്ട വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്നത്? പാഞ്ചജന്യം. കേരള സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവനന്തപുരത്ത് അയ്യങ്കാളിയുടെ പേരിൽ നാമകരണം ചെയ്ത പ്രധാന hall? V J T hall. Thank you.